സംസ്ഥാനത്ത് വെസ്റ്റ് നൈൽ പനിയും പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാതെ ആരോഗ്യവകുപ്പ്. മഴക്കാലം സജീവമാകുന്നതോടെ പകർച്ചവ്യാധികൾ പെരുകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. ധനവകുപ്പ് ഫണ്ട് അനുവദിക്കാത്തത് കനത്ത തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, ഗുഡ് മോർണിംഗ്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെയാണ്, കാരണം വലിയ രീതിയിലുള്ള ആശങ്കയിലാണ് സംസ്ഥാനം കടന്നു പോകുന്നത്. ആരോഗ്യ വകുപ്പിൻ്റെ അനാസ്ഥയിൽ സംസ്ഥാനത്തിൻ്റെ പല ജില്ലകളും ഇങ്ങനെ വലിയ പ്രയാസം അനുഭവിക്കാൻ, പ്രത്യേകിച്ച് ഈ വെസ്റ്റ് നൈൽ പനി ബാധിച്ച് ആശങ്ക സൃഷ്ടിക്കുമ്പോഴും വേണ്ടത്ര കരുതൽ, വേണ്ടത്ര ജാഗ്രത, വേണ്ടത്ര നടപടികൾ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള ആക്ഷേപം തന്നെയാണ് ശക്തമായിക്കൊണ്ടിരിക്കുന്നത്.
Good morning Suresh. Suresh സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുകയാണ്. WEST NILE പനി ഉൾപ്പെടെയുള്ള രോഗങ്ങളാണ് ഇപ്പോൾ പടർന്നു പിടിക്കുന്നത്. ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല പല പനിബാധിതരുടെ എണ്ണത്തിൽ ഉൾപ്പെടെ ക്രമാതീതമായ വർധനവ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നുണ്ട്. അത് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടാണ് ആ വർധനവ് രേഖപ്പെടുത്തുന്നത്. ഇനി മഴക്കാലം സജീവമാവുകയാണ്. ഈ മെയ് അവസാനത്തോടുകൂടി കാലവർഷം ആരംഭിക്കും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. അങ്ങനെയാണെങ്കിൽ ഈ മഴക്കാലത്തിന് മുന്നോടിയായി തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കേണ്ടതുണ്ട്. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. അതൊന്നും തന്നെ ആരോഗ്യവകുപ്പ് ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. ഈ കൊതുക് നശീകരണ പ്രവർത്തനങ്ങളും ഉൾപ്പെടെയുള്ള മുൻകരുതൽ നടപടികൾ, ആശുപത്രികളിൽ പല മുൻകരുതൽ നടപടികളും സ്വീകരിക്കണം. മരുന്നിന്റെ ലഭ്യത ഉറപ്പാക്കണം, കിടക്കകളുടെ ലഭ്യത ഉറപ്പാക്കണം, കൂടുതൽ ആരോഗ്യ പ്രവർത്തകരെ നിയമിച്ച് കൂടുതൽ അത് കൃത്യമായിട്ടുള്ള മുൻകരുതൽ നടപടികളൊക്കെ സ്വീകരിക്കേണ്ടതുണ്ട്. പക്ഷെ മഴക്കാലം വരാൻ ഇനി വളരെ കുറച്ച് സമയം മാത്രം ബാക്കി നിന്നിട്ടും ഇത്തരത്തിലുള്ള നടപടികളിലേക്കൊന്നും തന്നെ ആരോഗ്യവകുപ്പ് കടന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗവ്യാപനം വലിയ രീതിയിൽ വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് ഡെങ്കിപ്പനി, വെസ്റ്റ് നൈൽ പനിയൊക്കെ വലിയ രീതിയിൽ വ്യാപിക്കാനുള്ളൊരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. ഈ കനത്ത വേനലിന് ശേഷം ഉണ്ടാകുന്ന മഴ കൂടി ആയതുകൊണ്ട് അത്തരത്തിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സർക്കാർ ഫണ്ട് അനുവദിക്കാത്തതാണ് എന്നുള്ളതാണ്. ധനവകുപ്പിനോട് പലതവണ ഫണ്ട് ആവശ്യപ്പെട്ടിട്ടും ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ, ഈ മുൻ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ ആവശ്യമായിട്ടുള്ള പണം അത് തദ്ദേശ വകുപ്പിനുൾപ്പെടെ ഇതുവരെയും ധനവകുപ്പ് നൽകിയിട്ടില്ല. പലതവണ ധനവകുപ്പിനെ സമീപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും ഈ കൊതുക് നശി നശീകരണത്തിനുള്ള ഉപയോഗിക്കുന്ന മരുന്നടിക്കുന്ന ആ ഒരു മെഷീൻ പോലും അത് തന്നെ പലയിട
രശ്മി, അത് തന്നെയാണ് ഈ വെസ്റ്റ് നൈൽ പനിയുടെ ഈ സ്രോതസ് ഉത്ഭവം ഈ കൊതുകുകളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കൊതുക് നശീകരണം കാര്യക്ഷമമാക്കണം എന്നുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകുമ്പോഴും ഇതിൻ്റെ നടപടികളുമായി ബന്ധപ്പെട്ട് പണം അനുവദിക്കാത്തത് കൊണ്ട് തന്നെ യാതൊരു കാര്യവും കൃത്യമായ രീതിയിൽ നടപ്പിലാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിയാത്ത അവസ്ഥയിലാണ്. ആശങ്ക വേണ്ട, ജാഗ്രത മതി, മുൻകരുതൽ നടപടികൾ മതി എന്ന് പറയുമ്പോഴും കോഴിക്കോടും തൃശ്ശൂരുമൊക്കെ ഈ ഒരു പനി റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ സംസ്ഥാന വ്യാപകമായി ഇപ്പോൾ രശ്മി പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ മഴക്കാലജന്യ രോഗങ്ങളൊക്കെ ഇനി വരാൻ പോവുകയാണ്. ഇപ്പോൾ വേനൽക്കാല രോഗങ്ങൾ കടുത്ത രീതിയിലാണ് ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ നടപടികൾ വേണമെന്നുള്ള നിർദ്ദേശമില്ലാതെ ഈ നടപടികൾക്കാവശ്യമായ യാതൊരു ഫണ്ടും യാതൊരു പണവും ധനവകുപ്പ് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ പഞ്ചായത്തുകളായാലും നഗരസഭ നഗരസഭകളായി കഴിഞ്ഞാലും ഇത് നടപ്പിലാക്കാൻ വലിയ പ്രയാസം അനുഭവിക്കുകയാണ് ഇപ്പോൾ.
തദ്ദേശ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത് ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഈ പണം അനുവദിക്കാതെ അവർക്ക് ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്താൻ കഴിയില്ല. ധനവകുപ്പിനോട് പലതവണ ആവശ്യപ്പെട്ടു, അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പിനോട് പറഞ്ഞു. പക്ഷെ അപ്പോഴൊന്നും പണം അനുവദിച്ചിട്ടില്ല. ഈ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഉപകരണങ്ങൾ, കേടായി കിടക്കുന്ന പല ഉപകരണങ്ങൾ അത് നന്നാക്കാൻ പോലും പണമില്ലാത്തൊരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. അത് അത്രത്തോളം പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഈ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയാണെങ്കിലും മറ്റു മന്ത്രിമാരാണെങ്കിലും വിദേശ സന്ദർശനമൊക്കെ നടത്തി അമിതമായി ധൂർത്ത് നടത്തുന്ന സമയത്താണ് സംസ്ഥാനത്തിന് ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ട, ഏറ്റവും അത്യാവശ്യമായി വേണ്ട കാര്യങ്ങളിൽ പോയി ഗുരുതരമായിട്ടുള്ള അനാസ്ഥ കാട്ടുന്നത്, വീഴ്ച കാട്ടുന്നത്. മരുന്നിന്റെ ലഭ്യതയൊക്കെ ആശുപത്രികളിൽ വളരെ കുറവാണ്. ഈ പാരസെറ്റാമോളിന് പോലും ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ മരുന്നുകൾ ഇല്ലാത്ത ആശുപത്രികളിൽ നിന്ന് ആശുപത്രികളിലേക്ക് ഉള്ള ആശുപത്രികളിൽ നിന്നും എത്തിക്കുന്ന അങ്ങനെ ഒരു താൽക്കാലിക പരിഹാരമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മരുന്ന് ക്ഷാമം ഒന്നും ഇല്ല എന്നുള്ളതാണ് ആരോഗ്യമന്ത്രിയുടെ അവകാശവാദം. പക്ഷെ കടുത്ത ക്ഷാമം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. മരുന്ന് വിതരണ കമ്പനികൾക്ക് തന്നെ വലിയ തുക കുടിശ്ശിക ഇനത്തിൽ നൽകാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവർ മരുന്ന് വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ പകർച്ചവ്യാധികളും മറ്റു രോഗങ്ങളും പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ മരുന്ന് ലഭ്യത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പാരസെറ്റാമോളിനെയൊക്കെ വളരെ നിസ്സാരമായി കാണുന്നുണ്ടെങ്കിൽ പോലും അത്തരത്തിലുള്ള മരുന്നുകളൊക്കെ തന്നെ അതിന്റെ ലഭ്യത ഉറപ്പുവരുത്തേണ്ട വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതിനെല്ലാം സാമ്പത്തിക പ്രതിസന്ധി വലിയ വിഷയമായി തുടരുന്നുണ്ട്. ധനവകുപ്പിനോട് പലതവണ ആവർത്തിച്ചിട്ടും പണം അനുവദിച്ചിട്ടില്ല. ഏതായാലും ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയം കൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങളും കൊതുക് നശീകരണവും ഒക്കെ തന്നെ വളരെ കാര്യക്ഷമമായി തദ്ദേശ വകുപ്പ് നടത്തിയില്ല എങ്കിൽ സംസ്ഥാനം കടുത്ത പ്രതിസന്ധിയിലാകും നീങ്ങേണ്ടി വരിക.